ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ flipkartൽ എങ്ങനെയാണ് order ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം പേരും ഓൺലൈനിൽ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് order ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ താഴെ ആ ആപ്പിൻ്റെ ചിഹ്നം കാണിക്കും. അപ്പോൾ നമുക്കതിലോട്ട് ക്ലിക്ക് ചെയ്ത് നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണിക്കുക. അപ്പോൾ കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ അമർത്തിയിട്ട് അപ്പോൾ നമുക്ക് നേരെ ഫ്ലിപ്കാർട്ട് ആപ്പിൻ്റെ ഉള്ളിലാണ് പോവുക. അപ്പോൾ അത് ഓപ്പണായി വരട്ടെ. ഓപ്പണായി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. എല്ലാ സാധനങ്ങളും നമുക്ക് എന്തൊക്കെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അതിലുണ്ടാവും ഷോപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇനി എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അത് സെർച്ച് ചെയ്ത് നമുക്ക് എന്താണോ വേണ്ടത് അത് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനും അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആപ്പ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തുകൊണ്ട് നമുക്ക് കുറേ ഓപ്ഷൻസൊക്കെ അനേബിൾ ചെയ്ത് കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ അനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണോ സാധനം വേണ്ടത് അത് സെർച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കത് സെർച്ച് ചെയ്തും കൊടുക്കാം കേട്ടോ. ടോപ്പാണോ, എനിക്ക് എന്താണ് ഓർണമെൻറ്റ്സ് ആണോ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു ഷോർട്ട് ടോപ്പ് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറേ വെറൈറ്റി മോഡൽസൊക്കെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും order ആക്കാം കേട്ടോ. അപ്പം നമുക്കിത് വേണ്ടെങ്കിൽ ഇനി ഓർണമെൻറ്റ്സ് ആണ് വേണ്ടെങ്കിൽ നമുക്ക് ഓർണമെൻറ്റ്സിൽ നിന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതും order ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നെക്ലസ് order ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ നെക്ലസ്സാണ് order ചെയ്യണത്. അപ്പോൾ ഈ മാല ഞാൻ order ചെയ്യാൻ പോകണം. അതിന് ബൈ അറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ, അതിൻ്റെ റേറ്റും കാണിക്കുന്നത് പുതിയ അപ്ഡേറ്റ് ആണ്. എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ അതിൽ അടിച്ചു കൊടുക്കണം. നമ്മൾ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ ഒ ടി പി ചോദിക്കും. അപ്പോൾ നമ്മൾ ഒ ടി പി അടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ താഴെ കാണിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ സാധനം, ഈ മാല ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഒന്ന് order ചെയ്യാം. ഇനി രണ്ടെണ്ണമാണ് വേണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണമോ മൂന്നെണ്ണമോ order ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അതിൽ. ഇനി നമുക്ക് നമ്മുടെ അഡ്രസ്സ് ചേഞ്ച് ആക്കണമെങ്കിൽ അഡ്രസ്സ് ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ മേലെ ചേഞ്ച് അഡ്രസ്സ് എന്നുണ്ട്.
അതിൻ്റെ ഒരു സൈഡിൽ ആഡ് now എന്ന് കാണിക്കുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ അഡ്രസ്സ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനാണ്. അതിൽ full name, phone number, pincode, നമ്മുടെ അഡ്രസ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ട് സേവ് അഡ്രസ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് ഓർഡർ കൺഫേം ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും താഴെ കണ്ടിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണോ അല്ലാണ്ട് ഇപ്പോൾ യു പി ഐ പേയ്മെൻ്റ് ആണോ എന്താണെങ്കിലും അത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഓർഡർ കൺഫേം ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് വളരെ എളുപ്പത്തിൽ order ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.